Hello my dear friends, welcome to Happy Beads T V. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കിടക്കാൻ. എന്താ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു Hair care video ആണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഹെയർ ഫോളിൻ്റെ പ്രോബ്ലം ഉണ്ട് അല്ലേ? അപ്പം നമുക്ക് ഹെയർ ഫോളിന് വേണ്ടിയിട്ട് ഒരു നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള എണ്ണ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് നമുക്ക് ഡേ ഇത് ഡെയിലി അല്ല, ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നമുക്കത് ഹെയർ മസാജ് ചെയ്യാം. അപ്പോൾ ഡെയിലി നമ്മൾ ഹെയർ വാഷ് ചെയ്യണ തന്നെ കൊള്ളില്ല. നമ്മളുടെ Kerala ത്തിലെല്ലാവരും എന്ന് വെച്ചാൽ ഡെയിലി രണ്ട് നേരം കുളിച്ചിട്ടുണ്ടെങ്കിലും അത്രയും നല്ലതെന്ന് വെച്ചാൽ നടക്കണം. പക്ഷെ നമ്മുടെ ഹെയറിന് തീർച്ചയായിട്ടും അത് കൊള്ളില്ല, പെട്ടെന്ന് ഹെയർ ഫോൾ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ മുടിക്ക് പെട്ടെന്ന് ഡ്രൈനെസ് ഉണ്ടാവും, കൊള്ളില്ല. നന്നായിട്ട് മുടി വളരണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മുടി കഴുകിയാൽ മതി എന്ന് പറയണം. അപ്പം അയ്യോ ഇങ്ങനെയാണോന്ന് വിചാരിക്കണ്ട, സത്യമായിട്ടും അങ്ങനെയുള്ള അത് തന്നെയാണ് നമ്മളുടെ ശരിയായിട്ടുള്ള ഹെയർ വാഷ് എന്ന് പറയണേ. നിങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ത്രീ ടു ത്രീ ഡേയ്സ് കൂടുമ്പോൾ നമ്മുടെ ഹെയറിൽ ജസ്റ്റ് ഓയിൽ മസാജ് ചെയ്യുക. ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയർ വാഷ് ചെയ്യാം. വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിലും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുപയർ പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മുടെ ഇതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റണ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമ്മൾ ഹെയർ വാഷ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇന്നത്തെ hair oil ഉണ്ടാക്കണേന്ന് ആദ്യം നോക്കാം.
നമുക്കൊരു അടിപൊളി hair oil ഉണ്ടാക്കാം. നല്ലോണം ഹെയർ ഫോൾ മാറാനായിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള റെമഡിയാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ഹെയർ ഗ്രോത്തും ഉണ്ടാവും. അപ്പം അതിനുവേണ്ടി നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്ന ഒരു വലിയ സ്പൂൺ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ. അത് എല്ലാവരുടെയും വീട്ടിൽ നോർമലി ഉണ്ടാവുന്നതാണല്ലോ ഉലുവ. അപ്പോൾ സെയിം എത്രയാണോ കരിഞ്ജീരകം അത്ര തന്നെ ഉലുവ എടുക്കുക. പിന്നെ ഞാനൊരു എട്ട് പത്ത് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നീരിറക്കം ഉണ്ടാവുന്നവർക്ക് അത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് എടുത്തിരിക്കുന്നത്. ഒരു പത്തെണ്ണം എടുക്കുക. ഇതിന് ശേഷം നമ്മൾ അതിന് കുറച്ച് നമ്മുടെ ഉള്ളിയും കൂടെ വേണം കേട്ടോ. ചെറിയുള്ളി ഒരു അഞ്ചെണ്ണം എടുത്തിട്ട് കുഞ്ഞായിട്ട് നുറുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാനിത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് വെച്ചിരിക്കണേ. നന്നായിട്ട് അതിൻ്റെ വെള്ളം നന്നായിട്ട് പറ്റിക്കുക. ഇതുണ്ട്, അപ്പോൾ നന്നായിട്ട് വെള്ളം പറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ ചേർത്തിരിക്കണേ. നന്നായിട്ട് ഇപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ടയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ മെൽട്ടാക്കി എടുക്കുക. നന്നായിട്ട് ഇതിൻ്റെ വെള്ളം പോയതിന് ശേഷം മാത്രം, ഇതിൻ്റെ നന്നായിട്ട് വെള്ളം ഇങ്ങനെ പൊട്ടി പൊട്ടി പോവും. പോയതിന് ശേഷം മാത്രം ഇതിലേക്ക് കുരുമുളക് ചതച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഉലുവായും കരിഞ്ചീരകം കൂടെ നന്നായിട്ട് ചതച്ചെടുക്കണം. ഞാൻ നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് ഒരു ഇടിച്ചട്ടി ഉപയോഗിച്ച്. അതിന് ശേഷം ഇതിപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് അതിൽ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ട് കിടന്ന് ഇങ്ങനെ പൊട്ടും. അതിന് അത് കഴിഞ്ഞ് അതിന് ശേഷം അതിൻ്റെ വെള്ളം മാറി കിട്ടണം. മാറി കിട്ടുമ്പോൾ നന്നായിട്ട് അതിൻ്റെ പതി ഒന്ന് നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച ഉലുവായും കരിഞ്ചീരകവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി കിടന്നിട്ട് നന്നായിട്ട് നമ്മളുടെ എന്താ പറയുക ഉള്ളി എല്ലാം കൂടെ നന്നായിട്ട് അതിൻ്റെ പൊട്ടലൊക്കെ നിൽക്കും. പിന്നെ കരിയരുത്, മൊരിയാനേ പാടുള്ളൂ. അതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് അരിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. ഞാനിതൊരു ഹൺഡ്രഡ് എം എൽ ആണ് ഓയിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യണം, തലയിൽ തേക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. നമുക്കൊരു പാനിൽ കുറച്ച് വെള്ളം വയ്ക്കാം. വെള്ളം നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ചെറിയൊരു ഇതുപോലത്തെ പാത്രത്തിൽ ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ, നമ്മുടെ ഹെയറിന് എത്ര വോളിയം അനുസരിച്ച് നമുക്ക് ഓയിൽ എടുക്കാം. എനിക്കിപ്പോൾ അധികം ഇല്ലാത്തതുകൊണ്ട് രണ്ട് സ്പൂൺ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളുടെ ഓയിലും പതിയെ തിളവന്ന് തുടങ്ങും. അപ്പോൾ ചെറിയ ചൂടോടുകൂടി വേണം നമ്മളുടെ തലയിൽ ഇത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് മസാജ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓയിലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളുടെ മാസ്കാണ്, മീൻസ് നമ്മളുടെ ഹെയർ പാക്കാണ്. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓട്സ് എടുത്തിട്ടുണ്ട്. അഞ്ച് സ്പൂൺ ഓട്സും ഒരു അതിലേക്ക് ഒരു എഗ്ഗ് ഫുള്ളായിട്ടാണ് കേട്ടോ, വൈറ്റ് മാത്രമല്ല, ഞാൻ ഫുള്ളൊരു എഗ്ഗ് മൊത്തമായിട്ട് എടുക്കണത്. ഒരു എഗ്ഗ് മൊത്തം പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കുക. ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഡാൻഡ്രഫൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമുറി ലെമൺ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കാം കേട്ടോ. പിന്നെ നമുക്കിത് ഞാൻ ചേർക്കണത് ചെറുപയറാണ്. ചെറുപയർ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ചെറുപയർ പൊടി എന്തെങ്കിലും നമ്മളിതിലേക്ക് ചേർത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മീര ഹെർബൽ പൗഡർ കിട്ടുമല്ലോ, അതാണെങ്കിൽ ഒരു ഒരു സ്പൂൺ ചേർക്കുക. അപ്പോൾ നല്ലോണം നമ്മുടെ ഹെയർ നന്നായിട്ട് വാഷ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് hair growth വളരാൻ സഹായിക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് Try ചെയ്യാം.
കരിഞ്ചീരകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കാര്യം, അത് നിങ്ങൾ ആദ്യം കാണണം കേട്ടോ. കരിഞ്ചീരകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. സർവ്വരോഗ നിവാരണിയാണ്. അതോടൊപ്പം തന്നെ ഹെയർ ഫോളിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റെമഡിയാണ്. നമ്മുടെ തലയിലെ കഷണ്ടി പോലും മാറിപ്പോന്ന് പറയണ അത്ര നല്ലതാണ്. ഇപ്പോൾ കഷണ്ടീനെ മാറ്റാൻ പറ്റില്ല, നര മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓരോരുത്തർ കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ എന്താ പറയണേ, ഡെയിലി നമ്മൾ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് അസുഖങ്ങൾക്കും നമ്മുടെ പ്രകൃതി തന്നെ, അത് നമ്മളുടെ ദൈവം തന്നെ തന്നിരിക്കണ, അതായത് ഓരോ രോഗങ്ങൾക്കുമുള്ള ഇവിടെ തന്നെ ഒരു സർവ്വരോഗ നിവാരണത്തിനുമുള്ള സാധനങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ട് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ എന്താ പറയുക ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച മരുന്നുകൾക്ക് പുറമെ അതിലും എത്രയോ വലിയവനാണ് നമ്മളുടെ ദൈവം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള എനർജി നിറഞ്ഞിരിക്കുന്ന ഈ ലോകം തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബെസ്റ്റ് റെമഡിയാണ് നമ്മളുടെ നരയ്ക്കും അതുപോലെ കഷണ്ടിക്കും നമ്മുടെ ഹെയർ ഫോളിനൊക്കെ ഉള്ള റെമഡിയാണ് നമ്മളുടെ കരിഞ്ചീരകം എന്ന് പറയുന്നത്. അപ്പോൾ ആ കരിഞ്ചീരകം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരിഞ്ചീരകം ഉപയോഗിച്ചിട്ടുള്ള ഓയിലാണിത്. നമ്മൾ ചെറുതാക്കി ചൂടാക്കി വേണം നമ്മുടെ സ്കാൽപ്പിൽ മസാജ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഹെയർ എങ്ങനെയാണ് മസാജ് ചെയ്യാൻ നോക്കാം. സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ഹെയർ മസാജ് ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരെന്നോട് ചോദിച്ചുള്ളൂ, ബാക്കിയുള്ളവർക്ക് മനസ്സിലായിണ്ടാവില്ല. നമുക്ക് എങ്ങനെയാണ് hair oil വെച്ച് മസാജ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് വലിയ സ്പൂൺ ഓയിൽ ഇവിടെ എടുത്തിരിക്കണേ. നിങ്ങൾ ചെയ്യുന്ന വെച്ചാൽ ഇത് ഈ നമ്മുടെ രണ്ട് കൈയില്ലേ ഈ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ എടുക്കുക. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്യുക. നമ്മൾ ആദ്യം നമ്മുടെ സ്കാൽപ്പിൽ മൊത്തം ആക്കുക. നീരിറക്കമൊക്കെ ഉണ്ടാവുന്ന ആൾക്കാർ ഒരുപാട് സമയമൊന്നും വെക്കണ്ട, അല്ലെന്നുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. രാത്രി ഒന്നും വെച്ച് കിടക്കുകയൊന്നും വേണ്ട. ഇരുപത് ഇരുപത് മിനിറ്റ് വെച്ച് അല്ലെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂർ വെച്ചതിൻ്റെ ആവശ്യമുള്ളൂ. നീരൊക്കെ ഉണ്ടാകാണ്ടിരിക്കാൻ ഞാനിട്ട് ഇതിന് അതിനകത്ത് നമ്മുടെ കുരുമുളക് ചേർത്തിട്ടുണ്ട്. എന്നാലും ചിലർക്കൊക്കെ പെട്ടെന്ന് ജലദോഷം വെക്കും. അപ്പം അങ്ങനെയുള്ളവർ അധികം അധികം താമസിക്കാണ്ട് അങ്ങോട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി, പ്രോബ്ലം ഇല്ല. പിന്നെ രാസ്നാദിപ്പൊടിയും കൂടി ഇട്ടാൽ മതി. നമ്മൾ ഇത് മസാജ് ചെയ്യുന്നതിന് മുമ്പ് നെറുകയിൽ ഇച്ചിരി രാസ്നാദിപ്പൊടി ഇടുക. കുളിച്ചതിന് ശേഷവും നമ്മൾ രാസ്നാദിപ്പൊടി ഇടുക. നന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് ഇങ്ങനെ പതിയെ ഒരു എല്ലായിടത്തും ആവണ രീതിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് ഇങ്ങനെ മസാജ് ചെയ്യാം. ഒരല്പം പ്രഷർ നമ്മൾ കൊടുത്തിട്ട് നമുക്കങ്ങനെ മസാജ് ചെയ്യാം. സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ള മസാജാണ്. നമ്മൾ ഫുള്ള് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം മുതൽ ഫുള്ള് നമ്മൾ മുകളിലോട്ട് ഇത് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നെക്സ്റ്റ് നമുക്കിത് നമ്മളുടെ ഈ ഭാഗം വെച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഫുള്ള് നമ്മൾ ഈ ഏരിയ മുതൽ ഈ ഏരിയ വരെ ഫുള്ള് നമ്മൾ കവർ ചെയ്യണം. പെട്ടെന്ന് കാണുകയാണെങ്കിൽ ഞാൻ കുട്ടുപ്രാന്തി ഇരിക്കണ പോലെ ഉണ്ടല്ലേ. നമ്മുടെ ചെവിയുടെ ബാക്ക് സൈഡിൽ മസാജ് വരണം, ബാക്കിൽ മസാജ് വരണം. നമ്മുടെ ഹെയർ എവിടെയൊക്കെ ഉണ്ടോ അവിടെ ഫുള്ള് നമുക്ക് മസാജ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കൈ നമുക്ക് ഇച്ചിരി ഒരു ബലം കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഈ ഭാഗം വെച്ച് മസാജ് കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ നമുക്ക് മസാജ് കൊടുക്കാം. ഒരു സൈഡ് മാത്രം നമ്മൾ ക്രൗൺ ഏരിയ വരെ നമ്മൾ ഇങ്ങനെ വെച്ച് മസാജ് കൊടുക്കുക. മസാജ് വരണത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഇതുപോലൊരു മസാജാണ് വരണത്. ഒരുപാട് മസാജ്, ഒത്തിരി പ്രഷറല്ല, എന്നാൽ ഒരു ചെറിയ പ്രഷർ കിട്ടുന്ന രീതിയിൽ. അതുപോലെ തന്നെ നമ്മളുടെ റൈറ്റ് ഹാൻഡ് ഇങ്ങനെ ഇച്ചിരി പ്രസ് ചെയ്ത് പിടിച്ച് ഇവിടെ ഈ ഭാഗവും നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യാം. നമ്മുടെ താഴെ ഇത് ഈ ഭാഗത്ത് നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഇവിടെ ഈ മസാജ് പോകുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ നമ്മളുടെ ഹെയർ എടുക്കുക. ഒരു ഒരു ചെറിയൊരു പാർട്ടായിട്ട് നമ്മൾ മസാജ് ഒരു ഇതെടുക്കുക. എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് മുമ്പോട്ടൊന്ന് വലിച്ചു കൊടുക്കുക. പതിയെ ഒരു പ്രഷർ കൊടുത്ത് വലിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും അടുത്തെടുക്കുക. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക.
ചെറുതായി ഒന്ന് ചുറ്റിയതിന് ശേഷം അവിടെ നമ്മളൊന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫുള്ള് നമ്മളുടെ ഹെയർ ഒന്നെടുത്തിട്ട് പതിയെ ഒരു പ്രഷർ കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ തമ്പ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് മസാജ് കൊടുക്കാം. ഈ റൗണ്ട് റൗണ്ടിൽ തന്നെ ചെയ്താൽ മതി. നമുക്ക് അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ റൗണ്ടിൽ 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 ചെറിയ പ്രഷർ കൊടുത്ത് നമ്മൾ താഴെ നിന്ന് കൊടുത്ത് കൊടുത്ത് നമ്മളുടെ ഈ ചെവിയുടെ ഏരിയ മുതൽ കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് എന്ന് വെച്ചാൽ ചെറിയൊരു ടാപ്പ് ടാപ്പ് കൊടുക്കാം. ഇതിങ്ങനെ താഴേന്ന് മുകളിലോട്ട് താഴേന്ന് മുകളിലോട്ട് താഴേന്ന് മുകളിലോട്ട് നമ്മളുടെ ക്രൗൺ ഏരിയ ആ അങ്ങനെ നമുക്ക് മസാജ് കൊടുക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റെങ്കിലും ഒരു മസാജ് കൊടുക്കുക. ഒരുപാട് പ്രഷർ കൊടുത്തിട്ട് നമ്മുടെ ഹെയറിൽ കൊടുക്കരുത്. ഒരു മീഡിയം പ്രഷറിൽ കൊടുക്കുക, സോഫ്റ്റ് ആയിട്ടുള്ള ഇത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുടി മൊത്തം നമ്മൾ ഹെയർ അപ്ലൈ ചെയ്യണം. നമ്മൾ മൊത്തം hair oil അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിലെടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയറിൽ മൊത്തം നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ വെച്ചുകൊണ്ടിരിക്കുക. വെച്ചതിന് ശേഷം നമുക്ക് നമ്മളുടെ പാക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഇതെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാം. നമ്മളിപ്പോൾ ജോലിക്ക് പോകാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷാമ്പു ഉപയോഗിക്കേണ്ട, ചെറുപയർ പൊടി എന്തെങ്കിലും ഉപയോഗിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മീര ഹെർബൽ ഷാമ്പു പൗഡർ വാങ്ങിച്ചിരിക്കുക, അതൊരു സ്പൂൺ ചേർത്തിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ചെറുപയർ പൊടിയാണെന്ന് ഉപയോഗിക്കണേ. ഉപയോഗിച്ചിട്ട് അല്ല മൈൽഡ് ഷാമ്പു നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ നമ്മൾ എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അപ്പോൾ നമ്മൾ ആദ്യം നന്നായിട്ട് ഹെയർ ഒന്ന് ഇതുപോലെ ടൈറ്റായിട്ട് കെട്ടി വെക്കുക. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചൂടുവെള്ളത്തിൽ ടവൽ പിഴിഞ്ഞിട്ട് നമുക്കൊന്ന് സ്റ്റീമിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഹെയർ നമ്മുടെ ഷാമ്പു ചെയ്യണതും അതുപോലെ തന്നെ hair oil അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് നമ്മൾ ഇങ്ങനെ ടവൽ വെച്ചിട്ട് കെട്ടി വെക്കണം കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഞാൻ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കുക. അതിനുശേഷം നമ്മൾ ടവല് ജസ്റ്റ് വെള്ളത്തിൽ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് കെട്ടി വയ്ക്കുക. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഡാൻഡ്രഫ് പോകും, നമ്മുടെ ഹെയറിനും നല്ലതാണ്. ഓപ്പൺ ചെയ്യുക. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അതിന് മുകളിലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് നമ്മളുടെ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക. നമ്മൾ വകഞ്ഞ് വകഞ്ഞെടുത്ത് കൊടുത്തിട്ട് ഓരോ സെക്ഷനായിട്ട് നമ്മൾ സ്കാൽപ്പിൽ ആദ്യം തേക്കുക. ബാക്കിൽ ഇതുപോലെ തന്നെ ഫുള്ള് മൊത്തം നമ്മുടെ ഹെയറിൽ എല്ലാ ഏരിയയിലും എത്തണം. ഒരു ഇതുപോലെ തന്നെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു വൺ അവർ വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തീരർക്കൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതേ സമയം വെച്ചിരിക്കേണ്ട. ഞാനിതിൽ ഓൾറെഡി ചെറുപയർ പൊടി ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ഇത് വാഷ് ചെയ്ത് കളയത്തേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ എസെൻഷ്യൽ ഓയിൽസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ടു ത്രീ ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറുപയർ പൊടി ഉണ്ട്, ഡയറക്റ്റ് അങ്ങ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. മീര ഹെർബലാണ് ചേർത്തിരിക്കുന്നെങ്കിലും ഡയറക്റ്റ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങളൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് ആദ്യം ഇത് വാഷ് ചെയ്ത് കളയുക, അതിനുശേഷം മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് ഒന്നുകൂടെ വാഷ് ചെയ്ത് കളയുക. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഹെയർ ഫാളൊക്കെ മാറി നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് ഇനിയിപ്പോൾ ഡ്രയർ ഉപയോഗിച്ചിട്ടൊന്ന് നന്നായിട്ട് ഉണക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മുടി നല്ലോണം ഉണക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഡ്രയർ ഉപയോഗിച്ചിട്ടാണ് ഉണക്കിയത്. നിങ്ങൾ കുറച്ചും കൂടെ ഉണക്കാനുണ്ട്. നിങ്ങൾ ഡ്രയർ ഉപയോഗിച്ച് ഒരുപാട് നമ്മൾ ഡ്രയർ യൂസ് ചെയ്യണം കൊള്ളൂല. ഇടയ്ക്കിപ്പോൾ അതൊരു എമർജൻസി സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഡ്രയർ ഉപകാരപ്പെടും. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും, ഹെയർ ഇതുപോലെ നല്ലോണം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് മീര ഹെർബൽ നമ്മളുടെ പൗഡർ ഇല്ല, അത് അതും കൂടെ ഒരല്പം കൂടെ ചേർത്തിട്ട് അതും കൂടെ ഉപയോഗിച്ചിട്ട് കഴുകിയിട്ട് കുറച്ചുകൂടെ ഓയിൽ നല്ലോണം ഉള്ളതുകൊണ്ട് ഞാൻ അതും കൂടെ ഇച്ചിരി ഒരു അല്പം ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാൽപ്പ് നല്ലോണം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇത് ഓട്സിൻ്റെ പൗഡർ പൊടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അത് കുറച്ചുകൂടെ എളുപ്പം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെയൊക്കെ പറ്റി പിടിക്കും, കുറച്ചുകൂടെ പാടായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ രണ്ടായാലും നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പോൾ എന്തായാലും പെർഫെക്റ്റ് ആണ് നമ്മുടെ ഓയിലും അതന്നെ നമ്മുടെ പാക്കും പെർഫെക്റ്റ് ആണ്. ഇത് കൂടാണ്ട് ഞാൻ രണ്ടുമൂന്ന് hair pack കൂടെ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് എളുപ്പമുള്ള യൂസ് ചെയ്യും കേട്ടോ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ it's me Tanu signing off. Take care, bye.